അമേരിക്കൻ പ്രസിഡന്റ് donald ട്രംപിനെ വധിക്കാൻ പണം കണ്ടെത്തുന്നതിനായി മാതാപിതാക്കളെ വധിച്ച് മകൻ. പതിനേഴുകാരനായ നികിത കാസപ്പാണ് പിടിയിലായിരിക്കുന്നത്. Tatiana Casap, Donald Mayer എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ വിസ്കോൺസിൽ വെച്ചായിരുന്നു സംഭവം. വെടിവെച്ചാണ് നികിത കാസപ്പ് മാതാപിതാക്കളെ കൊലപ്പെടുത്തിയത്. കൊലയ്ക്കുശേഷം മാതാപിതാക്കളുടെ അഴുകിയ മൃതദേഹങ്ങൾക്കൊപ്പം ഇയാൾ ആഴ്ചകളോളം താമസിച്ചു. പിന്നാലെ പതിനാലായിരം ഡോളറും പാസ്പോർട്ടുകളും വളർത്തുനായയുമായി രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ മാസം കാൻസാസിൽ വച്ചാണ് ഇയാൾ അറസ്റ്റിലായത്. അമേരിക്കൻ പ്രസിഡന്റിനെ വധിക്കണമെന്നാവശ്യപ്പെട്ട് കാസപ്പ് ഒരു മാനിഫെസ്റ്റ് എഴുതിയിരുന്നു. പ്രസിഡന്റിനെ കൊല്ലാനും അമേരിക്കൻ സർക്കാരിനെ അട്ടിമറിക്കുവാനുമുള്ള തന്റെ പദ്ധതിയെക്കുറിച്ച് ഇയാൾ ചിലരുമായി ചർച്ച നടത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. റഷ്യക്കാരനുമായി അടുത്ത ബന്ധമുണ്ടായിരുന്ന നികിത തന്റെ പദ്ധതികളെക്കുറിച്ച് ഇയാളുമായി ചർച്ച നടത്തിയിരുന്നതായും വിവരമുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.